നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനിക്കെതിരെ അന്വേഷണം കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചുവെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നതാണ്. കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന്റേതായിരുന്നു ഉത്തരവ്. 4 മാസത്തിനുള്ളിൽ അന്തിമ റിപ്പോർട്ട് നൽകണമെന്ന് ഉത്തരവിട്ടുകൊണ്ട് 3 അംഗ ഉന്നത ഉദ്യോഗസ്ഥ സംഘത്തെയാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഇതാ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇതിന്റെ പിന്നാലെ എക്സ്ലോജിക്കിനെതിരെ വീണ്ടും ഗുരുതര ആരോപണങ്ങളുമായി കോൺഗ്രസ് നേതാവും MLA-യുമായ മാത്യു കുഴൽനാടൻ രംഗത്ത് വന്നിരിക്കുകയാണ്. നേരത്തെയും അദ്ദേഹം നിരവധി ആരോപണങ്ങൾ ഈ ഒരു വിഷയത്തിൽ ഉന്നയിച്ചിരുന്നു. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയും കമ്പനിക്കെതിരെയും ഒക്കെ അദ്ദേഹം ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ഇപ്പോൾ ഇതാ വീണ്ടും ചില ആരോപണങ്ങളുമായി അദ്ദേഹം രംഗത്ത് വന്നിരിക്കുകയാണ്. രജിസ്ട്രാർ ഓഫ് കമ്പനീസ് നടത്തുന്ന അന്വേഷണവുമായി ബന്ധപ്പെട്ട് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ നിലപാട് അറിയണമെന്ന് മന്ത്രി റിയാസ് ഇപ്പോഴും ഇതിലൊന്നും അസ്വാഭാവികത ഇല്ലെന്നാണോ വാദിക്കുകയെന്നും മാത്യു കുഴൽനാടൻ ചോദിച്ചു. CMRLൽ 14% ഓഹരി KSIDCക്കാണ്. ലാഭത്തിന്റെ വിഹിതവും വ്യവസായ വികസന കോർപ്പറേഷന് അവകാശപ്പെട്ടതാണ്. എന്നാൽ CMRL കോടിക്കണക്കിന് രൂപയുടെ ഇടപാടുകൾ മറച്ചുവെച്ചു. പണം വഴിമാറ്റി കീശയിലാക്കുകയാണ് ചെയ്തതെന്നും മാത്യു കുഴൽനാടൻ MLA ആരോപിച്ചു. ഇതിന് KSIDC കൂട്ടുനിന്നുവെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നുവെന്നാണ് അദ്ദേഹം പറയുന്നത്. CMRL ചെലവുകൾ പെരുപ്പിച്ച് ലാഭം മറച്ചുവെക്കുകയായിരുന്നു. അതുതന്നെയാണ് എക്സ്ലോജിക്കും ചെയ്തിരിക്കുന്നത്. KSIDCയുടെ നിലപാട് എന്തായിരുന്നുവെന്ന് പൊതുസമൂഹത്തോട് പറയേണ്ട ബാധ്യത വ്യവസായ വകുപ്പ് മന്ത്രി P രാജീവിനുണ്ട് എന്നും അത് പറയണമെന്നും മാത്യു കുഴൽനാടൻ പറഞ്ഞു. സർക്കാരിന് അവകാശപ്പെട്ട 14% ലാഭവിഹിതം നൽകാതെ തട്ടിപ്പ് കാണിച്ച CMRL കമ്പനിക്കെതിരെ എന്ത് നടപടി സ്വീകരിച്ചുവെന്ന് മന്ത്രി പറയണം. സർക്കാരിനെതിരെ വിശ്വസനീയമായ തെളിവുകൾ പലപ്പോഴായി വന്നു. പക്ഷേ യഥാർത്ഥത്തിൽ കേന്ദ്ര സർക്കാർ അധികാരം പ്രയോഗിക്കാൻ തയ്യാറായിട്ടില്ല. ആത്യന്തികമായ നീതി കോടതിയിൽ നിന്നേ കിട്ടുകയുള്ളൂ. അന്വേഷണത്തിലൂടെ ROC സത്യങ്ങൾ പുറത്തു കൊണ്ടുവരുമെന്ന് വിശ്വസിക്കുന്നു. എക്സ്ലോജിക്ക് നിരവധി കമ്പനികളിൽ നിന്ന് പണം വാങ്ങി സേവനം നൽകാതെയാണ് പണം കൈപ്പറ്റിയതെന്നും മാത്യു കുഴൽനാടൻ MLA ആരോപിച്ചു. ചെലവുകൾ പെരുപ്പിച്ച് കാണിച്ച് CMRL നഷ്ടത്തിലാണെന്ന് കാണിച്ചതുപോലെയാണ് എക്സ്ലോജിക്കും തട്ടിപ്പ് നടത്തിയത്. നിയമവ്യവസ്ഥയ്ക്കുള്ളിൽ നിന്ന് എല്ലാ പോരാട്ടവും നടത്തുമെന്നും മാത്യു കുഴൽനാടൻ പറഞ്ഞു. അതേസമയം മാസപ്പടി വിവാദത്തിന്റെ ആദായ നികുതി ബോർഡിന്റെ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. Karnataka deputy registrar of companies Varun BS, Chennai deputy director KM Sankaranarayanan, Pondicherry ROC A Gokulnath എന്നിവർക്കാണ് അന്വേഷണ ചുമതല. കേന്ദ്ര കമ്പനി കാര്യ മന്ത്രാലയത്തിന്റെ ജോയിന്റ് ഡയറക്ടറാണ് ഉത്തരവിറക്കിയത്. അന്വേഷണം കരിമണൽ കമ്പനിയായ CMRLനെതിരെയും പൊതുമേഖലാ സ്ഥാപനമായ വ്യവസായ വികസന കോർപ്പറേഷനെതിരെയുമുണ്ട്. എക്സ്ലോജിക് കമ്പനി നിരവധി നിയമലംഘനങ്ങൾ നടത്തിയെന്ന് ഉത്തരവിൽ പറയുന്നു. രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ബംഗളൂരു നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ ഇത് വ്യക്തമായതോടെയാണ് വിശദമായ അന്വേഷണത്തിന് ഉത്തരവായത്. ആരോപണങ്ങൾക്ക് അവ്യക്തവും ഒഴിഞ്ഞുമാറുന്നതുമായ മറുപടികളാണ് CMRL എറണാകുളത്തെ രജിസ്ട്രാർ ഓഫ് കമ്പനീസ് നൽകിയത്. മറുപടി നൽകാൻ പോലും KSIDC തയ്യാറായില്ല. 3 സ്ഥാപനങ്ങളുടെയും മുഴുവൻ ഇടപാടുകളും വിശദമായി അന്വേഷിക്കാൻ ഉത്തരവിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.